ക്വസ്റ്റ്യൻ നമ്പർ വൺ, എലിമേലേക്കിന്റെ ചാർച്ചക്കാരനും വളരെ വലിയ ധനികനുമായിരുന്നത് ആര്? ഉത്തരം ബോവാസ്. ക്വസ്റ്റ്യൻ നമ്പർ ടു, ബോവാസ് എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ഉത്തരം ബലം, ശക്തി. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, ഇസ്രായേലിന്റെ വിമോചകരായിരുന്ന രണ്ട് വ്യക്തികളുടെ പേര്? ഉത്തരം Gideon, Jephthah. Question number four, Gideon, Jephthah എന്നീ പേരുകളുടെ അർത്ഥം എന്ത്? ഉത്തരം ബലം, ശക്തി. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്, ശലോമോന്റെ ദേവാലയത്തിലെ ഇടതുവശത്തെ സ്തൂപത്തിന്റെ പേര് എന്ത്? ഉത്തരം ബോവാസ്. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്, ശലോമോന്റെ ദേവാലയത്തിലെ ബോവാസ് എന്ന പേരുള്ള സ്തൂപം സ്ഥാപിച്ചിരിക്കുന്നത് ഏത് വശത്ത്? ഉത്തരം ഇടതുവശത്ത്. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ, ശലോമോന്റെ ദേവാലയത്തിലെ ഇടതുവശത്തെ സ്തൂപത്തിന്റെ പേര് ബോവാസ് എന്നാണ് എന്ന് പരാമർശിച്ചിരിക്കുന്ന വേദഭാഗം ഏത്? ഉത്തരം ഒന്ന് രാജാക്കന്മാർ ഏഴാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, ഒന്ന് രാജാക്കന്മാർ ഏഴ് ഇരുപത്തി ഒന്നിൽ പരാമർശിക്കപ്പെടുന്നത് എന്ത്? ഉത്തരം സംരക്ഷിക്കുവാനും വിമോചിപ്പിക്കുവാനും വീണ്ടെടുക്കുവാനും ഉള്ള ബലം ഉള്ളവരും ബലമുള്ളവയും ഇവിടെ പരാമർശിക്കപ്പെടുന്നു. ക്വസ്റ്റ്യൻ നമ്പർ നയൻ, ബോവാസിനെ ഏകരക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ ക്രിസ്തുവിന്റെ മുൻകുറിയാക്കുന്നത് എങ്ങനെ? ഉത്തരം ബോവാസ് എന്ന പദത്തിന്റെ അർത്ഥം, അതായത് ബലം അവനിൽ തന്നെ അവനെ ഏകരക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ ക്രിസ്തുവിന്റെ മുൻകുറിയാക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ, രൂത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ ബോവാസിനെ ചിത്രീകരിച്ചിരിക്കുന്നത് എങ്ങനെ? ഉത്തരം വിശ്വാസമില്ലാത്ത യഹൂദനായ എലിമലേക് അവനോടുള്ള വിവാഹബന്ധം വഴി വന്ന വിശ്വാസിയായ നവോമിയുടെയും ബന്ധുവായിട്ടാണ് ബോവാസിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ ഇലവൻ, ബോവാസിന് ജാതികളുടെ ഒരു വംശാവലി പാരമ്പര്യം പുതിയ നയ പുതിയ നിയമത്തിൽ ആരിലൂടെയാണ് പരാമർശിച്ചിരിക്കുന്നത്? ഉത്തരം രഹാബിലൂടെ. Mathai chapter one verse five.
ബോവാസിന് ജാതികളുടെ ഒരു വംശാവലി പാരമ്പര്യം പുതിയ നിയമത്തിൽ പരാമർശിച്ചിരിക്കുന്ന വേദഭാഗം ഏത്? ഉത്തരം Mathai chapter one verse five. Question number thirteen. വയലിലെ കതിർ പറിക്കാൻ പോകുന്നതിന് മുൻകൈ എടുത്തത് ആര്? ഉത്തരം രൂത്ത്. ക്വസ്റ്റ്യൻ നമ്പർ ഫോർട്ടീൻ. വയലിലെ കതിർ പറിക്കാൻ പോകുന്നതിന് മുൻകൈ എടുത്തത് രൂത്താണ്, എന്നാൽ നവോമിയല്ല. ഇവിടെ എന്തിന്റെ ധ്വനിയാണ് ഉള്ളത്? ഉത്തരം രക്ഷ യഹൂദരിൽ നിന്നാണ് വരുന്നതെങ്കിലും അവരെക്കാൾ മുൻപേ അത് അനുഭവമാക്കുന്നത് ജാതികളാണെന്ന ധ്വനിയാണ് ഇവിടെ ഉള്ളത്. ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റീൻ. ഒരു വിശ്വാസിയുടെ ആത്മീയ വളർച്ചയുടെ ആദ്യ പടി എന്താണ്? ഉത്തരം അറിഞ്ഞിരിക്കുന്ന സത്യത്തിലുള്ള ലളിതവും ആത്മാർത്ഥവുമായ സമർപ്പണമാണ് ഒരു വിശ്വാസിയുടെ ആത്മീയ വളർച്ചയുടെ ആദ്യപടി. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്റ്റീൻ. രൂത്തിന് നവോമിയെ അനുഗമിക്കുന്നതിനും നവോമിയുടെ ദൈവത്തിൽ വിശ്വസിക്കുന്നതിനും നവോമിയിൽ രൂപം കൊണ്ടിരുന്ന സർവത്തിനോടും പറ്റിച്ചേരുന്നതിനും പ്രധാന കാരണം എന്തായിരുന്നു? ഉത്തരം രൂത്തിലുള്ള ത്യാഗ മനോഭാവം. ക്വസ്റ്റ്യൻ നമ്പർ സെവൻറ്റീൻ. പുതിയ നിയമത്തിലെ ആരുടെ കഥയുമായിട്ടാണ് രൂത്തിന്റെ കഥയെ താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം കനാനായക്കാരി സ്ത്രീയുടെ കഥ. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റീൻ. രൂത്തിന്റെ പുസ്തകത്തിൽ ഒരു പ്രധാന പാഠമായി കൂടുതൽ കാണുന്നത് എന്ത്? ഉത്തരം കർത്താവിന് വേണ്ടി പഴയ സൗഭാഗ്യങ്ങൾ ത്യജിക്കുന്നവരുടെ നന്മയും അതിന് ദൈവം നൽകുന്ന മനോഹരമായ പ്രതിഫലവുമാണ് ഒരു പ്രധാന പാഠമായി രൂത്തിന്റെ പുസ്തകത്തിൽ കൂടുതൽ കാണുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ നയൻറ്റീൻ. രൂത്തിന്റെ സമർപ്പണത്തിന് ബോവാസ് നൽകിയ വലിയ പ്രതിഫലം പരാമർശിക്കുന്ന വേദഭാഗം ഏത്? ഉത്തരം രൂത്ത് രണ്ടാം അധ്യായം പതിനാലാം വാക്യം. ക്വസ്റ്റ്യൻ നമ്പർ ട്വന്റി. രൂത്ത് രണ്ട് പതിനാലിൽ പരാമർശിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് വേദവ്യാഖ്യാതാക്കൾ വിശദമാക്കുന്നത് എന്ത്? ഉത്തരം ഈ ഭക്ഷണം വിശുദ്ധ കുർബാന എന്ന അത്താഴത്തെ സൂചിപ്പിക്കുന്നതായി. ക്വസ്റ്റ്യൻ നമ്പർ ട്വന്റി വൺ. രൂത്തിന്റെ ഡാഷും ഡാഷിനുള്ള മനസ്സും രണ്ടാമത്തെ അധ്യായത്തിൽ ഉടനീളം ദൃശ്യമാകുന്നുണ്ട്. ഉത്തരം ഉത്സാഹശീലവും അധ്വാനിക്കാനുള്ള മനസ്സും.
Question number twenty two, Boaz രൂത്തിന് കൂടുതൽ ബഹുമാനവും ആദരവും നൽകിയത് എന്തുകൊണ്ട്? ഉത്തരം, ന്യായപ്രമാണം പാലിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന യഹൂദ വർഗത്തിൽപ്പെട്ടവളല്ലെങ്കിലും അവൾ മോവാബ് ദേശം ഉപേക്ഷിച്ചു ഇസ്രായേലിന്റെ ദൈവത്തിൽ ആശ്രയിച്ചു വന്നിരിക്കുന്നതിനാൽ ബോവാസ് അവൾക്ക് കൂടുതൽ ബഹുമാനവും ആദരവും നൽകുകയാണ്. Question number twenty three, Boaz രൂത്തിന് വേണ്ടി ബാല്യക്കാർക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്ന വേദഭാഗം ഏത്? ഉത്തരം, രൂത്ത് രണ്ടാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ നമ്പർ ട്വന്റി ഫോർ, യഹൂദരോടൊപ്പം ജാതികൾക്കും തുല്യമായി വീണ്ടെടുപ്പ് നൽകുന്ന ക്രിസ്തുവിന്റെ നിഴലായി മാറിയത് ആര്? ഉത്തരം ബോവാസ്. Thank you.